മറ്റൊരു യുദ്ധ അന്തരീക്ഷമുണ്ടാകുന്നു. ജനങ്ങളെയെല്ലാം തന്നെ ബന്ദികളാക്കുകയും ഭീകരാക്രമണ പ്രതിസന്ധിയും രൂക്ഷമായാൽ എങ്ങനെ അതിനോട് പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് ബോധവാന്മാരാക്കാൻ വേണ്ടി മോക്ക് ഡ്രിൽ നടത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇപ്പോൾ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നാല് സംസ്ഥാനങ്ങളിൽ നാളെ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തും. ഭീകരരെ നേരിടാൻ ആളുകളെ സജ്ജരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതും. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലാണ് നാളെ മോക്ക് ഡ്രിൽ നടത്തുക. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം രാജ്യവ്യാപകമായി തന്നെ സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുകൾ നടത്തുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരരുടെ ഭീഷണിക്കെതിരായി തന്നെ എങ്ങനെ പ്രതികരിക്കണമെന്ന് മോക്ക് ഡ്രില്ലിലൂടെ തന്നെ ജനങ്ങളെ ബോധവാന്മാരാക്കും. കൂടാതെ തന്നെ ജനക്കൂട്ടമുള്ള സ്ഥലത്ത് ബന്ദികളാക്കപ്പെട്ടാലോ ഭീകരാക്രമണം ഉണ്ടായാലോ എങ്ങനെ നേരിടണം എന്നതും വ്യക്തമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതും. ബ്ലാക്ക് ഔട്ട് വ്യായാമങ്ങൾ, അതുപോലെ വ്യോമാക്രമണ സൈറനുകൾ, ഒഴിപ്പിക്കൽ പ്രോട്ടോകോളുകൾ, പൊതുജന അവബോധ സെക്ഷനുകൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു അഭ്യാസം നടത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം ഇത് ഇനി പാകിസ്ഥാനുമായി ഒരു നിഴൽ യുദ്ധത്തിന് ഇന്ത്യ തയ്യാറല്ല എന്ന് തന്നെ നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ തകർത്ത് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ട് തന്നെ ആരും തെളിവ് ചോദിക്കില്ല എന്നതും വ്യക്തമാക്കിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പരാജയമാണ് എന്നും പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളെ ഭീകരവാദികൾ കൊന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നടക്കം ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യാൻ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തന്നെ ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് തന്നെ മുന്നോട്ട് പോയതും. പാകിസ്ഥാന്റെ ഒരു വേലത്തരങ്ങളും ഇന്ത്യയിൽ നടക്കില്ല എന്ന് തന്നെയായിരുന്നു വിലയിരുത്തപ്പെട്ടതും. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്ക് മുൻപാണ് ഇന്ത്യ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തതും. അവരുടെ ഭീകരതയ്ക്കുള്ള തക്കതായ മറുപടി തന്നെയാണ് അദ്ദേഹം നൽകിയതും. അന്നും ഇത്തരത്തിൽ മോക്ക് ഡ്രിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞതിന്റെ വെളുപ്പിനെ തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയത്. ഇനിയും അത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടാകുമോ എന്നത് ജനം ആശങ്ക പ്രകടിപ്പിക്കാതിരുന്നില്ല. അതേസമയം സംസ്ഥാനങ്ങളിലെ സിവിൽ ഡിഫൻസ് സംവിധാനങ്ങൾ വിലയിരുത്തുവാനും പോരായ്മകൾ ഉണ്ടെങ്കിൽ അവയുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. സിവിൽ ഡിഫൻസ് സംവിധാനങ്ങളായ പോലീസ് സേനാംഗങ്ങൾ, പാരാമിലിറ്ററി അംഗങ്ങൾ, അഗ്നിരക്ഷാ സേനകൾ, ഹോം ഗാർഡുകൾ, അതുപോലെ എൻ സി സി കേഡറ്റുകൾ, എൻ എസ് എസ് വോളണ്ടിയർമാർ, ആംബുലൻസ്, ആശുപത്രികൾ, വിദ്യാർത്ഥികൾ എന്നിവർ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിലാണ് മോക്ക് ഡ്രില്ല് നടത്തുക. റിപ്പോർട്ടുകൾ പ്രകാരം സിവിൽ പ്രതിരോധ നടപടികൾ നടപ്പിലാക്കേണ്ട രാജ്യത്തുടനീളമുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പട്ടണങ്ങളിലെയും ജില്ലകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നൂറിടങ്ങൾ അതീവ ജാഗ്രത പുലർത്തേണ്ട മേഖലകളാണ്. വ്യോമാക്രമണം സംഭവിക്കുകയാണെങ്കിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ് എന്നും മുന്നറിയിപ്പ് സംവിധാനങ്ങളിലൂടെ നിലവിലെ സ്ഥിതി വിലയിരുത്തുക എന്നതും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാണ്. News desk Karma News.